Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ലൈവ് ട്രേഡിന് പോവാണ്. ബാങ്ക് നിഫ്റ്റിയിൽ 48,100-ന്റെ പുട്ട് ഓപ്ഷനാണ് ഞാൻ ബൈ ചെയ്യാൻ പോകുന്നത്. 150 ക്വാണ്ടിറ്റി, അതായത് 10 ലോട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ എൻട്രി പ്രൈസ് 148 കൊടുക്കുക. അപ്പോൾ 152 റേഞ്ചിലാണ് മാർക്കറ്റ്. ഈ ഒരു റേഞ്ചിൽ നിന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് പോയാലാണ് നമ്മുടെ എൻട്രി ഏരിയ വരുന്നത്. അതിൻ്റെ ലോജിക്ക് നമുക്ക് നോക്കാം. ആ ഒരു എൻട്രി കാര്യങ്ങളും ഗ്രൂപ്പിലും ഞാൻ സെയിം എൻട്രി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 10:34 ആയപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം 10:43 റേഞ്ച് ഉണ്ട്. പക്ഷേ നമ്മുടെ എൻട്രി ഏരിയ എത്തിയിട്ടില്ല. ഇനി ഒരു 10 പോയിന്റ് കൂടെ മുകളിലേക്ക് പോയാലാണ് എൻട്രി ഏരിയ എത്തുള്ളൂ. നമ്മുടെ ഓർഡർ ഇപ്പോഴും ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ട്. നോക്കാം മാർക്കറ്റ് എന്തുകൊണ്ടാണ് എൻട്രി എടുത്തതെന്നൊക്കെ വീഡിയോയുടെ അവസാനം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വീഡിയോ നമ്മൾ ടാർഗറ്റ് ആണെങ്കിലും സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. എൻ്റെ സ്റ്റോപ്പ് ലോസ് ഓക്കെ, നമ്മുടെ ഓർഡർ ഇവിടെ ഹിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഓപ്പൺ ഓർഡർ ഇപ്പോൾ ഹിറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞ 48,033 എന്നുള്ള റേഞ്ചിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാലാണ് ഓർഡർ കുറച്ചുകൂടെ ഏർലി എൻട്രി ആയി പോയി. 141-നൊക്കെ നമുക്ക് എൻട്രി കിട്ടുമായിരുന്നു. No issues. നമ്മുടെ സ്റ്റോപ്പ് ലോസിന് ചേഞ്ചസ് ഒന്നുമില്ല. സ്റ്റോപ്പ് ലോസ് 20 പോയിന്റ്സും ടാർഗറ്റ് നിയർലി ഒരു 80 പോയിന്റ്സ്, അല്ലെങ്കിൽ ഇന്നത്തെ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എക്സിറ്റ് ചെയ്യുക. അതാണ് പ്ലാൻ എന്ന് പറയുന്നത്. ആ ട്രേഡ് എന്തുകൊണ്ടാണ് എടുത്തത്, മാർക്കറ്റ് അതിൻ്റെ റീസണൊക്കെ വീഡിയോയുടെ അവസാനം നമ്മൾ ഈ ഒരു ട്രേഡ് സ്റ്റോപ്പ് ലോസ് ആണോ ടാർഗറ്റ് ആണോ, അതിനുശേഷം ട്രേഡ് ക്ലോസ് ചെയ്തതിനു ശേഷം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. തൽക്കാലം വീഡിയോ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സമയം ഇപ്പോൾ 1:53 റേഞ്ചിലായിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വീഡിയോ പോസിങ് റെക്കോർഡ് ചെയ്ത് പോസ് ആയിപ്പോയി. അതിനുശേഷം ആ ഒരു ഫസ്റ്റ് ട്രേഡ് ഞാൻ ടാർഗറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ട്രേഡും ഒരു എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ലോജിക്ക് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ബാങ്ക് നിഫ്റ്റിയുടെ ഒരു 15 മിനിറ്റിൻ്റെ ക്യാൻഡിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ ആ ഒരു 50 മിനിറ്റ്സ് ഒരു LIQUIDITY ഏരിയയിലാണ്, ഒരു സ്വിംഗ് ഹൈ, കുറേ ആളുകൾ അപ്സൈഡിലേക്ക് മാർക്കറ്റ് നിന്ന് പോകുന്നുള്ള വിചാരിച്ച ഏരിയയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ ഒരു ഡൗൺ സൈഡ് എൻട്രിക്കാണ് പ്ലാൻ ചെയ്യാനുണ്ടായിരുന്നത്, ഒരു മൈൻഡിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതുപോലെ 1 മിനിറ്റിൽ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ മാർക്ക് ചെയ്തു. പിന്നെ നമുക്ക് എൻട്രി ഒന്നും കിട്ടില്ല. അതിനുശേഷം മാർക്കറ്റ് നല്ല ഡൗൺ പോയി. പിന്നെ എനിക്ക് എൻട്രി കിട്ടിയതെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ കണ്ടോ, ഒരു LIQUIDITY ഉള്ള ഒരു ഏരിയ, ഒരു ഇൻഡ്യൂസ്മെന്റ് ഉള്ള ഒരു ഏരിയ എന്നാണ് എൻട്രി കിട്ടിയത്. നമ്മൾ പ്രൈവറ്റ് ഗ്രൂപ്പിലും ആ ഒരു എൻട്രി പോസ്റ്റ് ചെയ്ത സമയം ഓൾമോസ്റ്റ് 10:34 റേഞ്ചിലാണ് ആ ഒരു എൻട്രി പോസ്റ്റ് ചെയ്തത്. നമുക്ക് എൻട്രി കിട്ടിയത് 11:04-നാണ് അല്ലേ, സോറി 10:44-നാണ്. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തതിനു ശേഷം ആ ഒരു എൻട്രി എടുത്തതിന് ശേഷം മാർക്കറ്റ് പിന്നെ നമുക്ക് വലിയ ലോസ് കാണിച്ചിട്ടില്ല അല്ലേ. കറക്റ്റ് നമ്മൾ പ്രോഫിറ്റിൽ ഇറങ്ങി. ഇവിടെ കാണാം നിങ്ങൾക്ക് 11,200 എനിക്ക് ആ ഒരു ട്രേഡിൽ പോസ്റ്റ് പ്രോഫിറ്റ്. സെക്കൻഡ് ട്രേഡിൽ നിങ്ങൾക്ക് കാണാം 47,800 ഞാൻ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു അപ്സൈഡ്. ആ ഒരു ട്രേഡിന്റെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ ഇതുപോലെ ഒരു 1 മിനിറ്റ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒക്കെ കാണിച്ചിട്ട് ഒരു അപ്സൈഡ് പോകുന്നുള്ളൊരു വ്യൂവിൽ കറക്റ്റ് ആ ഒരു IDX tap ചെയ്ത സമയത്ത് ഞാൻ 12:17 എന്നുള്ള റേഞ്ചിലാണ് ട്രേഡ് എടുത്തത്. 12:17 ഒരു അപ്സൈഡ് ട്രേഡ് ആയിരുന്നു. എൻ്റെ ടാർജറ്റ് ഇന്നത്തെ ഡേ ഹൈയിൽ ഓൾ ടൈം ഹൈൻ്റെ മുകളിൽ തന്നെയായിരുന്നു. അതായത് നിയർലി ഒരു 200 പോയിന്റ് ഒക്കെ ടാർജറ്റ് വെക്കാം. ഞാൻ ഓൾറെഡി ഒരു ട്രേഡിൽ അത്യാവശ്യം പ്രോഫിറ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഓൾമോസ്റ്റ് നല്ല മൂവ്മെന്റ് 80 പോയിന്റ്സിൻ്റെ അടുത്ത് എനിക്ക് മൂവ്മെന്റ് തന്നു, പ്രോഫിറ്റ് തന്നു. പക്ഷെ ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല, ഞാൻ കോസ്റ്റിലേക്ക് വെച്ചു. ആ ഒരു ട്രേഡ് എൻ്റെ കോസ്റ്റ് ഹിറ്റായി, നോ ഇഷ്യൂസ്. കാരണം എനിക്ക് അത്രയും ഇന്നത്തെ പ്രോഫിറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഡേ ഹൈൻ്റെ മുകളിലൊക്കെ ടാർജറ്റ് വെക്കാൻ കാരണം. No issues. അപ്പോൾ നമ്മുടെ രണ്ട് ട്രേഡിൽ ഇന്ന് ഓൾറെഡി കഴിഞ്ഞുകൊണ്ട് മൂന്നാമത്തെ ഒരു ട്രേഡ് എടുത്തിട്ടില്ല. പിന്നെയും ഓപ്പർച്യൂണിറ്റി നമുക്കുണ്ടായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ തന്നെ. നിങ്ങൾക്ക് ഇവിടെ കാണാം, പിന്നെയും market down side change of character താഴേക്ക് തന്നിട്ട് വീണ്ടും ഒരു ഇൻഡ്യൂസ്മെന്റ് എടുത്തിട്ട് ഡൗൺ സൈഡ് ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ട്രേഡ് അത്യാവശ്യം അവിടെ ഈ ഒരു നേരത്തെ മാർക്കറ്റ് ട്രേഡ് എടുക്കാത്ത ആളുകൾക്കും ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി അപ്സൈഡ് പോകാൻ ഒരു ഇന്റേണൽ ഇൻഡ്യൂസ്മെന്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് മാർക്കറ്റ് എത്രയും മുകളിലേക്ക് പോയതുകൊണ്ട് പിന്നെ ആ ഒരു ട്രേഡ് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, ഒരു സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി. അതുകൊണ്ട് പിന്നെ നമുക്കുള്ളത് ഞാൻ പറഞ്ഞു ലാസ്റ്റ് നമുക്ക് കിട്ടിയൊരു എൻട്രി വെച്ചാൽ ഡൗൺ സൈഡ് എൻട്രി ഉണ്ടായിരുന്നു. ഡൗൺ സൈഡ് എൻട്രി പക്ഷേ ഓൾറെഡി രണ്ട് ട്രേഡ് എടുത്തുകൊണ്ട് തന്നെ പിന്നെ മൂന്നാമത്തെ ഒരു ട്രേഡ് ചെയ്തിട്ടില്ല. ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത ഏരിയ കണ്ടില്ലേ, എഗെയിൻ ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നപ്പോൾ വീണ്ടും ഒരു ഇൻഡ്യൂസ്മെന്റ് എടുത്തപ്പോൾ ഡൗൺ സൈഡ്, അതും 100 പോയിന്റിലേറെ ടാർഗറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ട്രേഡ് എടുത്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ ലോജിക്ക്. അപ്പോൾ കണ്ടിന്യൂസ് 2-3 ഒരു 5-6 ദിവസമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച ഏരിയ മാർക്കറ്റ് അതേപോലെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് പല ആളുകൾ വിളിക്കുന്നത് വെച്ചാൽ ഡെയിലി പ്രോഫിറ്റ് ആണോ, അത്ര പ്രോഫിറ്റ് കിട്ടുന്നൊക്കെയാണ്. നിങ്ങൾക്കറിയാം ട്രേഡിങ്ങിൽ ഡെയിലി പ്രോഫിറ്റ് എന്ന് പറഞ്ഞ പരിപാടിയില്ല. നമ്മൾ ചിലപ്പോൾ നാളെ മറ്റന്നാൾ സ്റ്റോപ്പ് ലോസ് ആവാം, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. Okay, anyway thank you for watching. ഇന്നത്തെ ലൈവ് ട്രേഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നാളെയും ഇതുപോലെ ലൈവ് ട്രേഡുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.